ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് പുതുവർഷഫലം. 1201-ാം ആണ്ട് പുതുവർഷഫലമാണ് ഞാൻ പറയുന്നത്. മലയാള മാസ പുതുവർഷഫലം. അത് രേവതി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. രേവതി നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയും ഉള്ള ഓരോ മാസത്തിലെയും നക്ഷത്രഫലമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ചിങ്ങമാസത്തിൽ ധനനേട്ടമുണ്ടാകും. ചിങ്ങമാസത്തിൽ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. കർമ്മ പുരോഗതിയുണ്ടാകും. വ്യാപാര വിജയമുണ്ടാകും. കാര്യവിജയങ്ങളും ഇവർക്കുണ്ടാകും ചിങ്ങമാസത്തിൽ. കന്നിമാസത്തിൽ യാത്രാക്ലേശങ്ങളുണ്ടാകാം. കുടുംബ കലഹങ്ങൾ വന്ന് സംഭവിക്കാം കന്നിമാസത്തിൽ. തുലാമാസത്തിൽ ഭയവും അപകട ഭയവും പതനഭയവും ഉദരരോഗങ്ങളും ഇവർക്ക് വന്നെന്ന് വരാം. വൃശ്ചിക മാസത്തിൽ അപകട ഭയം, അപകടങ്ങൾ, ഗുരുജന കഷ്ടത ഇതെല്ലാം ഈ വൃശ്ചിക മാസത്തിൽ വരാവുന്നതാണ്. ധനുമാസത്തിൽ കർമ്മ പുരോഗതിയും സൽകീർത്തിയും ഇവർക്കുണ്ടാവും. ധനുമാസത്തിൽ കർമ്മ പുരോഗതി ഉണ്ടാവും, സൽകീർത്തി ഉണ്ടാകും, കർമ്മ വിജയം ഉണ്ടാവും, കാര്യവിജയങ്ങളും ഇവർക്കുണ്ടാകും. മകരത്തിൽ അഭീഷ്ടസിദ്ധി ഉണ്ടാകും. മകരമാസത്തിൽ അഭീഷ്ടസിദ്ധി, അതായത് ഇവരാഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാൻ സാധിച്ചെന്ന് വരും. ഗ്രഹത്തിൽ സുഖവും കിട്ടും. കുംഭമാസത്തിൽ ധനനഷ്ടമുണ്ടാകും. സാമ്പത്തികമായ ക്ലേശങ്ങളുണ്ടാകും. നേത്രരോഗപീഡയുണ്ടാകാം. അതായത് കണ്ണിന് അസുഖങ്ങൾ വന്ന് സംഭവിക്കാം, നേത്രരോഗപീഡ കുംഭമാസത്തിൽ. മീനമാസത്തിൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാകും. മീനമാസത്തിൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാവും. ശരീരത്തിന് ദേഹ അസ്വസ്ഥതകളുണ്ടാകും. മനോവിഷമങ്ങൾ വന്നുകൂടും. മനോവിഷമം, മനക്ലേശം, ഇതെല്ലാം, മനോവ്യസനം ഇതെല്ലാം ഉണ്ടാകാം. മേടമാസത്തിൽ കുടുംബ കലഹവും വസ്തുനഷ്ടവും ഉണ്ടാകും. കുടുംബത്തിൽ കലഹം ഉണ്ടാകും. കുടുംബാംഗങ്ങൾ തമ്മിൽ ചിലപ്പോൾ വിരോധങ്ങളുണ്ടാകും. വസ്തു നഷ്ടങ്ങളുണ്ടാകും. ഇടവത്തിലെ അഭീഷ്ടകാര്യസിദ്ധിയും ധനനേട്ടവും ഉണ്ടാകും. ഇടവത്തിലെ അഭീഷ്ടം, അതായത് നിങ്ങൾ ആഗ്രഹിച്ച വിഷയങ്ങളിൽ തടസ്സമില്ലാതെ ആ കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത. അഭീഷ്ടകാര്യസിദ്ധി ഉണ്ടാവും. ധനപരമായ നേട്ടം ഉണ്ടാവും. സാമ്പത്തിക നേട്ടം, ധനനേട്ടം ഇതെല്ലാം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. മിഥുനമാസത്തിൽ ഗ്രഹസുഖക്കുറവ്, കുടുംബത്തിലൊരു സമാധാനക്കുറവ്, ഗ്രഹസുഖക്കുറവുണ്ടാവും. മാതൃജന ദുരിതം ഉണ്ടാവും. അമ്മ വഴിയുള്ള ജനങ്ങൾക്ക് മാതൃജന ദുരിതം ഉണ്ടാവും. കർക്കിടക മാസത്തിൽ ഉദരരോഗം, സന്താനക്ലേശം എന്നിവയുണ്ടാകാം. കർക്കിടക മാസത്തിൽ ഉദരരോഗവും സന്താനക്ലേശവും രേവതി നക്ഷത്രക്കാർക്ക് കർക്കിടക മാസത്തിലുണ്ടാകാം. രേവതി നക്ഷത്രക്കാരുടെ chingam മുതൽ കർക്കിടകം വരെ ഉള്ള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ദോഷശാന്തിക്കായി ശാസ്ത്രപ്രീതിയും വിഷ്ണുപ്രീതിയും നേടുന്നത് നല്ലതാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.